ശംഖുകളാണ് ഇരിപ്പുണ്ട്. കുഞ്ഞു കളർ ശംഖുകൾ ചെറുക്കണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഡ്രീം വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനൊന്ന് മീൻ പിടിക്കാൻ വേണ്ടി നമ്മുടെ പെരുമാറ വന്നതാണ് കേട്ടോ. അത് അവിടെ വന്നപ്പോഴേക്കും ഭയങ്കര ശോകമാണ് ഇന്നത്തെ അവസ്ഥ. കാര്യം ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്, ഒരു രക്ഷയില്ല ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം കാസ്റ്റ് ചെയ്തതിന് ശേഷം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കേട്ടോ, റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരു കാഴ്ച ഞാൻ കണ്ടായിരുന്നു. കാര്യം കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി സാധനം, വെറൈറ്റി ശംഖ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സാധനം. ഈ സാധനം ജീവനുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വേറൊരു സുഹൃത്തുണ്ട് നമ്മുടെ കൂടെ വന്നൊരു എൻ്റെ ഒരു അങ്കിളുണ്ട്. അങ്കിള് ദുഃഖിതനുണ്ടോ? ദുഃഖിതരായിട്ട് ഒന്നുമില്ല, ഒന്നും കിട്ടാനില്ല, ഒന്നുമില്ല, കിട്ടാത്തതുകൊണ്ട് ഒരു ചെറുമീൻ പോലും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പുള്ളി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അത് നമ്മുടെ ആ എന്താ ഈ പാരയുടെ സീസൺ ആകുമ്പോഴേക്കും നമ്മുടെ സങ്കടമൊക്കെ മാറ്റും. ഏ അപ്പോൾ ഞാൻ ഈ സാധനം പരിചയപ്പെടുത്താം. ഇതാണ് കേട്ടോ സാധനം. ഇവിടെ ഒരുപാട് കിടപ്പുണ്ട്, ഒരുപാട് ഇരിപ്പുണ്ടോ. ഇതാ എവിടെ ഇരിപ്പുണ്ട്. ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഈ കല്ലിൻ്റെ പുറത്ത് തിര കൂടിയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇഷ്ടംപോലെ ഇരിപ്പുണ്ടുണ്ടോ സാധനം. എന്തായാലും കുറച്ച് ഞാനത് പറക്കാൻ തന്നെ തീരുമാനിച്ചു, പറക്കിയെടുക്കാം. വേണ്ട, ഒരുപാട് സാധനം കിടപ്പുണ്ട്. ഇതായിരിപ്പുണ്ട്, എവിടെ ഇരിപ്പുണ്ടോ? വേറെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒരുപാട് ഇരിപ്പുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ വെറൈറ്റി ശംഖുകളാണ് കേട്ടോ. എല്ലാത്തിനും ജീവനുണ്ട്. നല്ല വെറൈറ്റി സാധനങ്ങളാണ് എല്ലാം. വേറെ ഇരിപ്പുണ്ട്. ഇതാ കുഞ്ഞ് നോക്കിയാൽ കാണാം. വേറെ ഉണ്ട് കറുത്ത കളറിൽ ശംഖുകൾ ഇരിപ്പുണ്ട് കേട്ടോ. കറുത്ത കളറാണ് അതെല്ലാം. ഇതിനകത്തിരിപ്പുണ്ട്. ഇതുണ്ടോ, കുഞ്ഞു കളർ ശംഖുകൾ, ചെറു കറുത്ത കളർ കേട്ടോ. പല പല ഐറ്റം ശംഖുകളുണ്ട്. വേറെ ഉണ്ട്, കാണിച്ചു തരാം. അതിനകത്ത് ഇതാ ശംഖുകൾ ഇതിനകത്തിരിപ്പുണ്ട്. കുറേ ഞണ്ടുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതിനകത്തിരിപ്പുണ്ട് സാധനം.
നല്ല ഇരിപ്പുണ്ട്, ഇരിപ്പുണ്ട്, ഇരിപ്പുണ്ട്. ഇവിടെ ഉണ്ടോ ഒരുപാടുണ്ടോ ഉണ്ടോ ഇതിനകത്ത് ഇതായിരിക്കുന്നു. കുഞ്ഞു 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 ഐറ്റംസ് ആണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടോ. എവിടെ ഇരിപ്പുണ്ട് വേറെ വെറൈറ്റികൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, കാണിക്കാം. ഇതായിരിപ്പുണ്ട് ഇവിടെ, ഇതായിരിപ്പുണ്ട്. ഈ കല്ലിനിടയ്ക്ക് ഇതാണ്ട് ഇടയ്ക്ക് ഇരിപ്പുണ്ടോ, ഇതിനകത്തൊക്കെ ഇരിപ്പുണ്ട്. ഇതായിരിപ്പുണ്ട് ഒരെണ്ണം. അയ്യോ ഇവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടോ. നമ്മളീ വീട്ടിനടുത്തൊക്കെ കിട്ടാറില്ലേ ഈ കുമിളില്ലേ, അത് കണക്ക് എല്ലായിടം പറ്റി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. വെറൈറ്റി കളർ അതിനകത്തോടന്ന് അനങ്ങി തുടങ്ങി. സംഭവം വേണ്ട കണ്ടോ, ജീവനുണ്ട്, നല്ല ജീവനുള്ള സാധനങ്ങളാണ്. അനങ്ങി തുടങ്ങി. ഇതാ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതായിരിപ്പുണ്ട് ഒരെണ്ണം. അതാ വേറൊരു വെറൈറ്റി ശങ്കിരിപ്പുണ്ട് കേട്ടോ, വെറൈറ്റി ശംഖ് വേറെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതായിരിപ്പുണ്ടോ, കല്ലിൻ്റെ കളറും ഇവൻ്റെ കളറും ഒരുപോലെ ഇരിപ്പുണ്ട്, ഏതാണെന്ന് പോലും അറിയില്ല, അത്രയ്ക്കും ഇല്ലാണ്. ഉണ്ടോ, ജീവനുള്ളതാണ് കേട്ടോ. ഇതിനകത്തിരിപ്പുണ്ട്. ഇതെൻ്റെ മോക്ക് കൊണ്ടു കൊടുക്കണം കേട്ടോ, മോക്ക് ഭയങ്കര സന്തോഷമാകും കേട്ടോ ഈ സാധനം. അതാണ് ഞാൻ ഇങ്ങനെ എടുക്കാൻ തന്നെ കാരണം. അവൾക്ക് ഇങ്ങനെയൊക്കെയുള്ള സാധനം ഭയങ്കര പ്രൈസുള്ളതാണ് കേട്ടോ. ആ മഴ വന്നു തുടങ്ങി, മഴ അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, നല്ല കിടിലം മഴ വരുന്നുണ്ട്. അതുകൊണ്ട് മൊത്തം ഇരുണ്ട് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ അത്ര ഇരുണ്ട് കിടപ്പുണ്ട്. കിടിലം മഴയാണ് കേട്ടോ. എല്ലാവരും പോയി തുടങ്ങി. ഭയങ്കര കാറ്റും മഴയും വരുന്നുണ്ടോ. നല്ല കറുത്ത് കിടപ്പുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കാറ്റും മഴയാണ് ഫ്രണ്ട്സ്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാറ്റാ. ഒന്നും കണ്ടുകൂടാ കേട്ടോ. മൊത്തം മ- മങ്ങി കിടപ്പുണ്ടാണ് മൊത്തം. കണ്ടോ, ഒന്നും അറിയാൻ വയ്യ. കടലേത് കായലേതൊന്നൊരു പിടിയുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര കാറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും. ബൈ.